സദൃശ്യവാക്യങ്ങൾ 11:26. ധാന്യം പൂട്ടിയിട്ടുകൊണ്ടിരിക്കുന്നവനെ ജനങ്ങൾ ശപിക്കും, അത് വിൽക്കുന്നവൻ്റെ തലമേലോ അനുഗ്രഹം വരും. ധാന്യങ്ങൾ ഭക്ഷണത്തിനുള്ളതാണ്, അത് പ്രയോജനപ്പെടുത്തേണ്ടതാണ്. അത് പൂട്ടിയിട്ടാൽ പൂത്തും മുളച്ചുമൊക്കെ നശിച്ചു പോവുകയുള്ളൂ. എന്നാൽ അത് വ്യാപാരം ചെയ്താൽ, എത്തേണ്ട കരങ്ങളിലൊക്കെ എത്തിച്ചാൽ അത് അനുഗ്രഹമായി തീരും. ധാന്യം പൂട്ടിയിടുന്നവർ സ്വാർത്ഥരായിരിക്കും. അവർക്ക് സ്വന്തം ആവശ്യത്തിന് ശേഷം ബാക്കി നശിച്ചു പോയാലും പ്രയാസമില്ലാത്തവരാണ്. സ്വാർത്ഥതയുടെ പര്യായമാണ് അവർ. ഔദാര്യമാനസരാണ് നിസ്വാർത്ഥമായി അതിനെ വ്യാപാരം ചെയ്യുന്നത്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ദൈവം നമുക്ക് ധാരാളം താലന്തുകൾ തന്നിട്ടുണ്ട്. അത് നമ്മിൽ തന്നെ നാം പൂട്ടിയിട്ടാൽ നാം ദൈവകോപത്തെ വിളിച്ചു വരുത്തുന്നവരായി മാറും. ദൈവനാമ മഹത്വത്തിനായി നാം പ്രയോജനപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നാം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുമ്പോൾ നാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമെന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ട് നമുക്കുള്ള അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്കും അനുഗ്രഹമായി തീരുന്നതാവട്ടെ. എഴുതിയ സുവിശേഷം 25:29 അങ്ങനെ ഉള്ളവന് ഏവനും ലഭിക്കും, അവന് സമൃദ്ധിയുമുണ്ടാകും, ഇല്ലാത്തവനോടോ ഉള്ളതും കൂടെ എടുത്തു കളയും എന്നെഴുതിയിരിക്കുന്നു. താലന്തുകളുടെ ഉപമയിൽ യേശു അതിൻ്റെ വിനിമയത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. 5 കിട്ടിയവൻ 5 കൂടി സമ്പാദിച്ചു, 2 കിട്ടിയവൻ 2 കൂടി നേടി, 1 കിട്ടിയവൻ ഒന്നും ചെയ്യാതെ അതിനെ വ്യർത്ഥമാക്കി കളഞ്ഞു. അതിൽ കോപം പൂണ്ട യജമാനൻ ആ ഒരു താലന്തെടുത്ത് 10 താലന്തുകാരന് കൊടുത്തു. തന്നെയുമല്ല, അവൻ ശാപവും ശിക്ഷയും ഏറ്റുവാങ്ങുകയും ചെയ്തു. നമുക്ക് ദൈവം തന്നിട്ടുള്ള ആത്മീയ ഭൗതിക നന്മകൾ നാം വ്യാപാരം ചെയ്യുമ്പോഴാണ് അതിന് വർധനവ് ഉണ്ടാവുന്നത്. അത് പൈശാചിക തന്ത്രങ്ങളുടെ സ്വാധീനത്തിൽ വ്യാപാരം ചെയ്യുവാനല്ല, ലോകത്തിൻ്റെ രീതിയിലുമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ കൈകളിൽ തന്നെ ദൈവത്തിൻ്റെ ഹിതപ്രകാരം അത് വ്യാപാരം ചെയ്യുമ്പോഴാണ് നിലനിൽക്കുന്ന സമൃദ്ധിയും അനുഗ്രഹവും അത് നൽകുന്നത്. അതുകൊണ്ട് ദൈവം നമുക്ക് തന്നിട്ടുള്ള ചെറുതും വലുതുമായ സകല കഴിവുകളും നമുക്ക് ദൈവഹിതപ്രകാരം പ്രയോജനപ്പെടുത്താം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളെ ഏൽപ്പിച്ചതിൽ വിശ്വസ്തരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.